ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരുപാട് നാളുകൾക്ക് മുന്നേ ഞാൻ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. ഞാനിപ്പോൾ ഹെയർ കെരാ ബോട്ടോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത് നമ്മുടെ തൃശ്ശൂരുള്ള ലിവിൻസ് ഹെയർ മേക്ക് ഓവറിലാണ് കേട്ടോ. ഇത് നമ്മുടെ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റാണ് വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫസ്റ്റാണ് ഞാൻ കെരാട്ടിൻ ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ പിന്നെ ഞാൻ മാറ്റി ബോട്ടോക്സിലോട്ട് മാറ്റിയിട്ടോ. അപ്പോൾ നമ്മൾ ചെയ്തത് ക്യു ഒ ഡി the ഷാമ്പൂവിൽ ഒരു വൈറ്റ് കളർ, ആ ക്യു ഒ ഡിയുടെ ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ചില ക്ലിപ്സൊന്നും ഞാൻ തന്നെയാണ് കേട്ടോ പോയത്, എനിക്ക് അത് കാരണം അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചില ചില ഭാഗങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ വലിയ കാര്യമായിട്ടുള്ള സ്റ്റെപ്പുകളൊന്നുമില്ല. നമ്മളെ കെരാട്ടിൻ ചെയ്യുന്ന പോലെ അതുപോലെ ബ്ലോ ഡ്രൈ സ്മൂത്തനിങ് ഒക്കെ ചെയ്യുന്ന പോലെ ഒരുപാട് സ്റ്റെപ്പുകളൊന്നുമില്ല. സിമ്പിളാണ്. ടൈം കുറച്ച് കൺസ്യൂം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഷാമ്പൂ ചെയ്തിട്ട് ആ ഒരു ഷാമ്പു വാഷ് ചെയ്യും. നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്യും. ഒട്ടും തന്നെ ഓയിൽ കണ്ടൻറ്റോ അഴുക്കോ ഒന്നും പാടില്ല, വയർപ്പൊന്നും. അതൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് ഒന്ന് പകുതി ഡ്രൈ ആക്കും. പകുതി ഡ്രൈ ആക്കിയതിന് ശേഷം ഓരോരോ സെക്ഷൻ സെക്ഷനായിട്ട് തിരിച്ചിട്ട് ചെറിയ ചെറിയ പാർട്ടിക്കിൾസ് എടുത്തിട്ട് ക്രീം നന്നായിട്ട് അപ്ലൈ ചെയ്ത് ഇങ്ങനെ വലിച്ച് വലിച്ച് കൊടുക്കാൻ കേട്ടോ. ഇതിൻ്റെ ക്രീമിൻ്റെ കളർ കണ്ടോ, ഒരു ബ്ലൂ കളറായിരുന്നു. പീസ വിചാരിച്ചു ഞാൻ ഹെയർ കളർ ചെയ്യാമെന്ന് വെച്ചിട്ട് അവൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ കഴുകി കഴിഞ്ഞപ്പോൾ കളർ കാണാണ്ടായപ്പോൾ മനസ്സിലായി. അപ്പോൾ ഷാ ഇതിൽ ഓരോരോ സെക്ഷനായിട്ട് എടുത്തിട്ട് ഇങ്ങനെ ക്രീം അപ്ലൈ ചെയ്യാൻ കേട്ടോ. ചെറിയ ചെറിയ സെക്ഷനാണ്, ഒരുപാട് കുറച്ച് ടൈം എടുക്കും. ഒരു ആ ഹാഫ് ആൻ അവർ, ഒരു അരമണിക്കൂറോളം പിടിക്കും കേട്ടോ. അതിന് ശേഷം ഇങ്ങനെ ഒരു ക്ലീൻ റാപ്പ് വെച്ചിട്ട് നന്നായിട്ട് എയർ കടക്കാണ്ട് ഇങ്ങനെ ഒരു forty five to fifty മിനിറ്റ്സൊക്കെ ഇങ്ങനെ വെക്കണം കേട്ടോ നമ്മൾ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മൾ വാഷ് ചെയ്യൊന്നുമില്ല. ജസ്റ്റ് എന്താ പറയുക, സ്ട്രെയിറ്റ് ചെയ്യും. ഒരുപാട് ടൈം എടുക്കും കേട്ടോ സ്ട്രെയിറ്റ് ചെയ്യാൻ വേണ്ടി. ഒരു one hour one one and half അവറൊക്കെ ഇട്ടിട്ട് സ്ട്രെയിറ്റ് ചെയ്യും. പിന്നീടുള്ള ലുക്സ് വീഡിയോസും കാര്യങ്ങളൊന്നും ക്ലിപ്പുകളൊന്നും കട്ടായി പോയി. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോഴത്തെ എൻ്റെ ഹെയർ. പിറ്റേ ദിവസം പോയിട്ടാണ് ഞാൻ വാഷ് ചെയ്തത് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ചൂടാറിയതിന് ശേഷം ഹീറ്റ് ചെയ്ത് എൻ്റെ ചൂട് പോയതിന് ശേഷം അന്ന് തന്നെ വാഷ് ചെയ്യും. ഞാൻ എനിക്ക് ടൈമില്ലാത്ത കാരണം പിറ്റേ ദിവസം പോയിട്ടാണ് വാഷ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഏകദേശം ഹെയർ വാഷ് ചെയ്തതിന് ശേഷം ഇങ്ങനെയാണ് നമ്മൾ കെട്ടിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ.
നേരം ഇങ്ങനെ അഴിച്ചിട്ട് കഴിയുമ്പോഴേക്കും സ്ട്രൈറ്റ് ആയിക്കോളും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം കേട്ടോ.